നമസ്കാരം. നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. നാളെ ഉറപ്പായിട്ടും നമുക്കും ഇതൊക്കെ തന്നെ സംഭവിക്കാവുന്നതാണ്. അർജുൻ്റെ മൃതദേഹം അത് കണ്ടെത്തുന്നതിന് 75 ദിവസം മുൻപാണ് തടി കയറ്റിയ ആ ലോറിയുമായിട്ട് അർജുൻ ശിരൂരിൽ എത്തുന്നത്. ശിരൂരിൽ ലോറി പാർക്ക് ചെയ്ത് അർജുൻ ലോറിക്കുള്ളിൽ ഇരിക്കുമ്പോഴാണ് അവിടെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ആ ഒരു മണ്ണിടിച്ചിൽ ദുരിതമുണ്ടാകുന്നത്. പിന്നീട് സംഭവിച്ചതൊക്കെ തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതുമാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് പിന്നീട് അവിടെ ഉണ്ടായത്. അതിനുശേഷം ലോറിയുടമയായ മനാഫ് അവിടെ എത്തുകയും അർജുനെയും കൊണ്ടേ മടങ്ങൂ, അവൻ ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടാവുമെന്നും ലോറിക്കുള്ളിൽ നിന്ന് പുറത്തു പോകില്ല എന്നും വാശി പിടിക്കുന്ന ആ രംഗങ്ങളൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
Please subscribe our channel.
മനാഫ് പോലീസ് ഉദ്യോഗസ്ഥരുമായി പോലും അവിടെ തർക്കങ്ങളും അതുപോലെ തന്നെ ഉന്തും തള്ളും വരെ ഉണ്ടായി. ആ വീഡിയോ ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഡേ മൊണാഫ് വെങ്കട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർവാർ SP ചോദിക്കുന്നതൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്കും അതുപോലെ തന്നെ ആവശ്യങ്ങൾക്കും കോടതി നടപടികൾക്കുമൊക്കെ തന്നെ ശേഷം മനാഫിൻ്റെ ഒരുപാട് പ്രയത്നങ്ങൾക്ക് ശേഷം അർജുൻ്റെ മൃതദേഹവും ലോറിയും ഇപ്പോൾ കണ്ടുകിട്ടി. ആ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ നിന്നും അർജുൻ്റെ മൃതദേഹം കിട്ടി. ലോറി അടക്കം മുങ്ങിയെടുത്തു. ആ ലോറിയുടെ ക്യാബിനിൽ നിന്നും അർജുൻ്റെ ബോഡി അടക്കം പുറത്തെടുക്കുകയുണ്ടായി. ആ മൃതദേഹം പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് പല രീതിയിലുള്ള പ്രശ്നങ്ങളും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നന്ദികേടല്ലേ എന്നാണ് ഇന്ന് കേരള സമൂഹം ഒന്നടങ്കം ചോദിക്കുന്നത്. കാരണം നമ്മളൊരു നല്ല കാര്യം ആർക്കെങ്കിലും വേണ്ടി ചെയ്താൽ അവസാനം പഴി മുഴുവൻ ചെയ്തവനെന്ന സ്ഥിതിയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആദ്യം ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് ഫാമിലി കടന്നു പോയത്. അതായത് അർജുനെ തിരിച്ചു കിട്ടൂല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടാണ് ആദ്യം മുതലേ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ചക്ക് ശേഷം നമ്മൾ തീരുമാനിച്ച കാര്യമാണ് അർജുനെ തിരിച്ചു കിട്ടൂല. അപ്പൊ അന്ന് മുതൽ നമ്മൾ മനസ്സിൽ അവൻ ലോറിയിൽ ഉണ്ടാവോ ഇല്ലയോ അതുമാതിരിയുള്ള പല പല അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോയത്.
അതായത് ഇവിടെ പറയുന്നത് അർജുനെ ഇനി തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്ന ആശങ്കയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നതെന്നാണ് അർജുൻ്റെ സഹോദരി ഇവിടെ പറയുന്നത്. അത് ശരിയായിരിക്കാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ അർജുൻ എന്ന വ്യക്തി ലോറിയിൽ നിന്നും പുറത്തിറങ്ങുന്ന ഒരു സ്വഭാവക്കാരനല്ല. ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടാവുമെന്ന് മനാഫും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെ നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും അർജുനെ തിരികെ കിട്ടില്ല എന്ന് തന്നെയാണ് ഒരുപക്ഷെ അവരും വിശ്വസിച്ചിട്ടുണ്ടാവുക. പക്ഷേ മനാഫ് അങ്ങനെയല്ല വിശ്വസിച്ചത്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ ആചാരപ്രകാരം അന്ത്യകർമ്മങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ അർജുൻ്റെ ശരീരത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഭാഗമെങ്കിലും ലഭിക്കണം, അസ്ഥിയുടെ എന്തെങ്കിലും ഒരു ഭാഗം കിട്ടണമെന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം. ഏതായാലും അങ്ങനെയാണ് കരുതുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ലഭിക്കുകയാണെങ്കിലോ അത് കൊടുത്തുകൊണ്ട് അന്ത്യകർമ്മങ്ങൾ നടത്തിക്കൊണ്ട് അർജുൻ്റെ ആത്മാവിൻ്റെ മോക്ഷപ്രാപ്തിക്കായിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും ആ കുടുംബത്തിനായിട്ട് ചെയ്യാൻ സാധിക്കണമെന്ന ഉറപ്പിൽ അർജുനെയും കൊണ്ടേ ഇവിടെ നിന്ന് തിരികെ പോകൂ എന്ന ഒറ്റ ഉദ്ദേശത്തിൽ അവിടെ നിൽക്കുന്നത് മനാഫാണ്. അർജുനും ലോറിയും ആ ഗംഗാവലിപ്പുഴയുടെ അടിയിലുണ്ടെന്നും ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടാകുമെന്നും ആ ലോറി മുങ്ങിയെടുത്ത് അർജുനെയും കൊണ്ട് ഇവിടെ നിന്ന് പോകുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഉറച്ചു വിശ്വസിച്ച് അതിനായി പ്രയത്നിച്ച ഒരു മനുഷ്യനാണ് മനാഫ്. ആ മനാഫിൻ്റെ ആ ഒരു വിശ്വാസം ഒരുപക്ഷെ ഈ സഹോദരിക്ക് ഇവിടെ നഷ്ടമായിരിക്കുകയാണ്. അതിന് പിന്നാലെ അർജുൻ്റെ ശരീരം വീണ്ടെടുക്കുന്നത് വരെ സമൂഹം കാണാത്ത ആളുകൾ, അതുപോലെ തന്നെ ചർച്ചയിൽ വരാത്ത ആളുകൾ, അഭിപ്രായം പറയാത്തവർ, അങ്ങനെ ഒത്തിരി പേർ പിന്നെ രംഗത്ത് വന്നു. അവരൊക്കെ തന്നെ ഈ റെസ്ക്യൂവിൽ പിന്നിൽ ഒരുപക്ഷെ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ അവരൊക്കെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിന് കാരണം ഈ പറയുന്ന മനാഫാണ്. പക്ഷേ ഈ ഒരു വിഷയത്തെപ്പറ്റി ചിന്തിക്കാതെയാണ് ഈ സഹോദരി മറ്റു ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറയുന്നത്. അതുകൂടി നിങ്ങളൊന്ന് കേൾക്കുക.
ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒരുപാട് പേരെ ഓർക്കാനുണ്ട്. അതായത് ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് പേർ ഈ വിഷയം വളരെ വൈകാരികമായി തന്നെ ചേർത്ത് പിടിക്കുകയും അതിൽ തന്നെ പ്രധാനമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളാണ് ഇത് വലിയ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലിൽ മാധ്യമപ്രവർത്തകർ നന്നായി പ്രവർത്തിച്ചു. പക്ഷേ ആ മാധ്യമപ്രവർത്തനം അത് ഗുണമായിട്ടും അതുപോലെ തന്നെ ദോഷമായിട്ടും പല മാധ്യമങ്ങളും പ്രവർത്തിക്കുകയുണ്ട്. ഗുണമെന്ന് പറയുമ്പോൾ മനാഫിനോട് അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണ്, വെറുമൊരു ഡ്രൈവർക്ക് വേണ്ടിയാണോ നിങ്ങളിങ്ങനെ തിരയുന്നത്? അവരെ കൊണ്ട് ചോദിപ്പിക്കുന്ന ആ സാഹചര്യം അവിടെ ഉണ്ടായി. അത് മാത്രമല്ല, അവിടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മനാഫും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ തന്നെ ഉണ്ടായി. തട്ടിക്കയറുന്ന സാഹചര്യമുണ്ടായി. കാർവാർ SP-ക്ക് പോലും മനാഫിനോട് കലിപ്പായി. പക്ഷേ അതെന്തുകൊണ്ട് ഈ സഹോദരി ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ ഇതുകൂടി ഒന്ന് കേൾക്കുക.
അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും KC Venugopal sir, SP Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീശ് സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ പറയുന്നത് രണ്ട് സർക്കാരുകളോട് നന്ദി പറയുമ്പോഴും മറ്റുള്ള വ്യക്തികളോട് നന്ദി പറയുന്നതിന് മുൻപ് തന്നെ ആദ്യം നന്ദി പറയേണ്ടിയിരുന്നത് ശരിക്കും പറഞ്ഞാൽ അർജുന് വേണ്ടിയിട്ട് നിലകൊണ്ട മനാഫിനായിരുന്നു. കാരണം കർണാടക സർക്കാർ അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തെ സംബന്ധിച്ച് അവർക്ക് ഈ ബോഡി എടുക്കണമെന്നേ ഒരു ഉദ്ദേശമേ ഒരു താല്പര്യമേ ഇല്ലായിരുന്നു. എന്നാൽ ലോറി പുഴയിലുണ്ടെന്നും റഡാർ ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങളൊക്കെ തന്നെ കൊണ്ടുവന്ന് പരിശോധിച്ചിട്ട് അവിടെ അർജുൻ്റെ ശരീരം ആ ക്യാബിൻ്റെ ഉൾവശത്ത് ഇല്ല എന്ന് ഉറപ്പിച്ച് അവർ പറയുകയുണ്ട്. ഉദ്യോഗസ്ഥർ തന്നെയാണ് പറയുന്നത്. അവിടെ പരിശോധനയിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലാണ് ഈ പറയുന്ന ലോഹ സാന്നിധ്യം പോലും കണ്ടെത്തിയത്. അതൊക്കെ മറ്റ് ചില പല ഇരുമ്പ് അവശിഷ്ടങ്ങളൊക്കെയാണെന്നാണ് അവർ പിന്നീട് തിരിച്ചറിഞ്ഞത്. അങ്ങനെ അവിടെ ലോറി ഉണ്ടെന്നും എന്നാൽ ഈ ലോറിക്കുള്ളിൽ ആ ക്യാബിൻ്റെ അകത്ത് അർജുൻ ഇല്ല എന്ന് അവർ തറപ്പിച്ച് പറഞ്ഞപ്പോൾ, മനുഷ്യൻ്റെ മൃതദേഹത്തിൻ്റെ ഒരു അവശിഷ്ടം പോലും അല്ലെങ്കിൽ മനുഷ്യ സാന്നിധ്യം ഇല്ല എന്നവർ പറഞ്ഞപ്പോൾ മനാഫിന് വേണമെങ്കിൽ ഈ പണി അന്നാരമേ ഉപേക്ഷിച്ച് പോകാമായിരുന്നു. ആരും ഒന്നും പറയില്ല. കാരണം ശാസ്ത്രീയ പരിശോധനയിൽ തന്നെ ആ ലോറിയുടെ ഉൾവശത്ത് ഒരു മനുഷ്യ സാന്നിധ്യം ഇല്ല എന്ന് അല്ലെങ്കിൽ അർജുൻ ഇല്ല എന്ന് അവർ സ്ഥിരീകരിച്ചു. ആ നിലയ്ക്ക് ആ ലോറി ഇനി വെളിയിലെടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വന്നാൽ അർജുനെ ഇനി കിട്ടാനും പോകുന്നില്ലായിരുന്നു. ഈ നിലയ്ക്ക് ലോറി ഉപേക്ഷിച്ച് ഇൻഷുറൻസിന്റെ പണവും വാങ്ങി മനാഫിന് വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ മനാഫ് അത് ചെയ്തില്ല. അങ്ങനെ ഉപേക്ഷിച്ച് പോകാമായിരുന്ന മനാഫ് തൻ്റെ ഡ്രൈവർക്ക് വേണ്ടി നിലകൊള്ളുകയാണ് ഉണ്ടായത്. അതായത് ഈ അർജുൻ പണിയെടുക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന മനാഫും അതുപോലെ തന്നെ മനാഫിൻ്റെ കുടുംബവും ഒക്കെ തന്നെ അരി വാങ്ങുന്നതെന്ന് മനാഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ള ആ നിലപാടുള്ള മനാഫ് അർജുൻ ആ ലോറിയുടെ ക്യാബിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നും അർജുനെ വീണ്ടെടുക്കാതെ താൻ തിരികെ ഈ ഇവിടെ നിന്ന് മടങ്ങില്ല എന്നും അവിടെ കിടന്ന് വാശി പിടിച്ച് അതിനുവേണ്ടി എത്രത്തോളം പ്രയത്നിക്കാമോ അത്രത്തോളം പ്രയത്നിച്ച് ഇപ്പോൾ അവസാനം ദൗത്യം വിജയിക്കാൻ കാരണമായ ആ മനാഫിനെ കുറിച്ച് ഒരക്ഷരം പോലും പറയാനായിട്ട് സഹോദരി ഇവിടെ പറയാൻ തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, അർജുൻ ക്യാബിനിലില്ലെന്ന് അന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ ഈ പണി ഉപേക്ഷിച്ച് പോയിരുന്നെങ്കിൽ, ഇൻഷുറൻസ് തുകയും വാങ്ങിപ്പോയിരുന്നെങ്കിൽ അർജുനെ ഇന്ന് ഇവർക്ക് തിരികെ പോലും കിട്ടില്ല. അർജുൻ ആ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ ആ ലോറിയുടെ ക്യാബിൻ്റെ അകത്ത് അങ്ങനെ തന്നെ അങ്ങ് കിടന്നു പോയി. അവിടെ കിടന്ന് ആ ലോറി നശിച്ചു. പക്ഷേ അതൊക്കെ ഇവിടെ ഇവർ മനഃപൂർവ്വം മറക്കുകയാണ്. ഈ വീഡിയോ കൂടി നിങ്ങളൊന്ന് കാണുക.
അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
ഇവരുടെ ഈ സംസാരത്തിൽ മുഴുവൻ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കാനും മനാഫ് ഒരു വലിയ കുറ്റവാളിയാണ്, അർജുനെ ഷിരൂരിൽ കൊണ്ടുപോയി കുടുക്കിയത് മനാഫാണ് എന്ന രീതിയിലൊക്കെയാണ് ഈ സംസാരത്തിലൂടെ തോന്നുന്നത്. കാരണം മനാഫ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് അർജുനെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. മനാഫിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതികരണങ്ങളൊക്കെ തന്നെ എടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അർജുൻ അവൻ്റെ സ്വന്തം വണ്ടി പോലെയാണ് അത് കൊണ്ടു നടക്കുന്നത്. അത് മാത്രമല്ല, അവൻ കള്ളം പറയില്ല. ലോഡ് എടുക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് അതെല്ലാം അതിൻ്റെ കണക്കുകളെല്ലാം തന്നെ കൊണ്ടുവന്ന് തരാറുണ്ടെന്നാണ് മനാഫ് പറയുന്നത്. കൃത്യമായി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വിശ്വസ്തനായിട്ടുള്ള വ്യക്തിയാണ് അർജുനെന്ന് മനാഫ് പല പ്രതികരണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ തനിക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ഈ ഒരു അപകടത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആ വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവനെ ഇനി തിരികെ കിട്ടില്ല, അവർക്ക് അന്ത്യകർമ്മം ചെയ്യാനുള്ളതെങ്കിലും കൊടുക്കാതെ അവിടെ നിന്നും തിരികെ പോരുന്നത് നന്ദികേടല്ലേ എന്നാണ് മനാഫ് പല മാധ്യമങ്ങളിലും വളരെ വൈകാരികമായി തന്നെ പ്രതികരിച്ചത്. അതുകൊണ്ടാണ് താൻ അവിടെ നിൽക്കുന്നതെന്നാണ് മനാഫ് മാധ്യമങ്ങളിൽ പോലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് താൻ അവിടെ നിൽക്കുന്നതെന്നാണ് മനാഫ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആദ്യം നന്ദി പറയേണ്ടിയിരുന്നത് ഇതിൻ്റെ തുടക്കം മുതൽ ഈ 75 ദിവസം വരെ സ്വന്തം ബിസിനസ് നഷ്ടങ്ങളൊക്കെ തന്നെ സഹിച്ചുകൊണ്ട് വീടെടുത്ത് അവിടെ വാടകയ്ക്ക് താമസിച്ച് അതുപോലെ പോലീസുകാരുടെ അടി കൊണ്ട് അവസാനം വരെ നിന്നിരുന്ന ആ മനാഫിനായിരുന്നു നന്ദി പറയേണ്ടിയിരുന്നത്. ഈ ഒരു തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് ആ മഴയും വെയിലുമൊക്കെ തന്നെ കൊണ്ട് നിൽക്കുന്ന മനാഫിനെ മാത്രമായിരുന്നു നമുക്ക് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ മതി നമുക്കവിടെ കാണാൻ സാധിച്ചിരുന്നത്. 72 ദിവസത്തെയും മനാഫിൻ്റെ വീഡിയോകൾ എല്ലാം അതുപോലെ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന വീഡിയോകൾ എല്ലാം തന്നെ പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി തന്നെ അത് കാണാൻ സാധിക്കും. അതായത് ഒരു റെയിൻകോട്ടോ അല്ലെങ്കിൽ കുടയോ ഒന്നുമില്ലാതെ മഴയെങ്കിൽ മഴ, വെയിലെങ്കിൽ വെയിൽ എന്ന രീതിയിൽ അവിടെ നനഞ്ഞുകൊണ്ടും വെയിൽ കൊണ്ടുമൊക്കെ തന്നെ മനാഫ് നിൽക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ ഇവിടെ അവകാശവാദം ഉന്നയിച്ചു വന്ന ഈ സഹോദരിയും അതുപോലെ തന്നെ ഭർത്താവും അടക്കമുള്ള ആളുകളെയൊക്കെ തന്നെ അവിടെ റെയിൻകോട്ടും കുടയും ഇല്ലാതെ കാണാൻ സാധിക്കില്ല. ഈ ഒരു സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ടാണ് അർജുന് വേണ്ടിയിട്ട് മനാഫ് അവിടെ നിന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ലോറിക്കുള്ളിൽ അർജുൻ ഇല്ല എന്ന് ഉദ്യോഗസ്ഥർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തറപ്പിച്ച് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ മനാഫിന് ആ പണി ഉപേക്ഷിച്ച് പോരാമായിരുന്നു. ലോറി ഉണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ, എനിക്ക് ഇൻഷുറൻസ് വാങ്ങി പോകാമെന്ന് വേണമെങ്കിൽ മനാഫ് അന്നൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ അവിടെ ഈ ഡ്രഡ്ജർ എന്ന സംവിധാനം എത്തില്ലായിരുന്നു. അത് പക്ഷേ നമ്മുടെ ഈ സഹോദരി മറന്നു എന്ന് തോന്നി. ഈ ഡ്രഡ്ജർ അവിടെ എത്തിയത് തന്നെ നിരന്തരമായിട്ട് മനാഫ് കോടതി കയറി ഇറങ്ങിയത് കൊണ്ടും ആവശ്യപ്പെട്ടത് കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതായിട്ടുണ്ടെന്ന് മനാഫ് തന്നെ പറയുന്നു. കാരണം മനാഫിന്റെ വണ്ടിയിൽ ഏതാണ്ട് രഹസ്യ അറയുണ്ടെന്ന് പോലും വാർത്തകൾ പ്രചരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മനാഫിന്റെ തീരുമാനമാണ് ഈ ഡ്രഡ്ജർ ഇവിടെ എത്താനായിട്ട് കാരണമായത്. ആ ഡ്രഡ്ജർ അവിടെ എത്തി. അങ്ങനെയാണ് മനാഫ് കാരണമാണ് അർജുനെ നമുക്ക് തിരികെ ലഭിച്ചത്. അന്ത്യകർമ്മം ചെയ്യാനെങ്കിലും അത് ശരിയായില്ല എന്ന അഭിപ്രായമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിനുള്ളത്.
അപ്പൊ നമ്മുടെ കൂടെ അത്രയും ആളുകൾ നിന്നുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല,
ഇതാണ് നന്ദികേടെന്ന് പറയുന്നത്. അതായത് പേരെടുത്ത് പറയാൻ അറിയില്ലെന്നാണ് ഇവിടെ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ തന്നെ പോട്ടെ. ഏതായാലും ഈ മനാഫ് എന്ന പേര് അത് സഹോദരിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് മലയാളികൾക്ക് മനസ്സിലാകും. അതായത് അർജുൻ മലയാളികൾക്ക് ആരുമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ എല്ലാ മലയാളികളും ഒന്നടങ്കം പ്രാർത്ഥിച്ചിരുന്നു. അതായത് ഈ മനാഫ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അർജുൻ ആ ഒരു കുടുംബത്തിന് നാഥനായിരുന്നു, അതുപോലെ ആ കുടുംബത്തിലൊരു അച്ഛനായിരുന്നു, ഒരു മകനായിരുന്നു, കുറേ ആളുകളുടെയൊക്കെ തന്നെ സുഹൃത്തായിരുന്നു. ഇനി അവനെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ ഇനി ആ കുഴിമാടത്തിലെത്തി ഒരു വിളക്ക് കത്തിക്കാനെങ്കിലും ഒരവസരം ഒരുക്കണമെന്ന് പറഞ്ഞ മനാഫിനെ എങ്ങനെയാണ് മറക്കാനായിട്ട് സാധിക്കുക? ആ മനാഫിനെ മറന്നുകൊണ്ട് എങ്ങനെയാണ് സഹോദരി നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാനായിട്ട് സാധിക്കുക? ഇതുകൂടെ ഒന്ന് കേൾക്കുക.
അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ മതിയോ? അപ്പം എല്ലാവരുടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
അതായത് മുഴുവൻ ആളുകളോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ നന്ദി ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. പക്ഷേ മനാഫിനില്ലാത്ത നന്ദി മലയാളികളിൽ എത്ര പേർ അംഗീകരിക്കുമെന്നത് എനിക്കറിയില്ല. ഇനി കേൾക്കുമ്പോഴാണ് ശരിക്കുമുള്ള ആ നന്ദി വരുന്നത്. ഈ വീഡിയോകൾ കേൾക്കുക.
മനാഫ്ക ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ മനാഫ് ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാ ആണ്. മനാഫ്ക ആണെങ്കിലും മുബീൻ ഖാ ആണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ട്. പക്ഷെ നമ്മൾ കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ അനിയൻ, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും മുട്ടിയ സമയത്ത് നമ്മൾ പല ആളുകളെടുത്ത് പോയി ആ ആളുകളൊക്കെ നമുക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു തന്നു.
മനാഫ്ക നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിന്നയാൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ല എന്നാണ് അതിനർത്ഥം. അതാണ് ഇവിടെയുള്ള ഈ കുഴപ്പമെന്ന് പറയുന്നത്. മനാഫ് കൂടെ നിന്നയാൾ തന്നെയാണ്, പക്ഷേ അതിനപ്പുറത്ത് മുബീനുക്ക എന്നയാളുണ്ട്. അയാളാണ് വണ്ടിയുടെ യഥാർത്ഥ ഓണർ. ഇത് കേട്ടാൽ തോന്നുക ഈ മനാഫും മുബീനും ഏതാണ്ട് രണ്ട് ഗ്രഹങ്ങളിൽ ജീവിക്കുന്ന രണ്ട് അന്യഗ്രഹ ജീവികളെ പോലെയാണെന്ന് തോന്നിപ്പോകും. കാരണം അതാണ് ഇവരുടെ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കുന്നത്. മനാഫിൻ്റെ ഈ അനുജനാണ് ശരിക്കും പറഞ്ഞാൽ ഈ മുബീൻ എന്ന് പറഞ്ഞ ആൾ. സാധാരണയായിട്ട് സഹോദരങ്ങൾ ചേർന്ന് ബിസിനസ് ചെയ്യുന്നത് പോലെയാണ് അവരുടെ വണ്ടി പരിപാടികളൊക്കെ, അതായത് ഈ ലോഡിൻ്റെ പരിപാടികളൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. ഇവിടെ മുബീനല്ല അർജുന് വേണ്ടി അവിടെ നിന്നത്, മറിച്ച് ആ അപകട സ്ഥലത്ത്, ആ ഒരു ദുരന്തമുണ്ടായ സ്ഥലത്ത് മനാഫാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ലോറി ഉടമ മനാഫാണെന്ന് എല്ലാവരും പറയുന്നു. ലോറിയുടെ RC ബുക്കിൽ പേരുണ്ടായിരുന്നത് മുബീൻ്റെ ആയിരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മനാഫ് ഒരു അന്യനായി മാറിയത്? കാരണം ഒരു നല്ല കാര്യം ആർക്കെങ്കിലും വേണ്ടി നമ്മൾ ചെയ്താൽ അവസാനം പഴി മുഴുവൻ ആ നല്ല കാര്യം ചെയ്തവനെന്ന സ്ഥിതിയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നാളെ മലയാളികൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.